Welcome to Auto Deal by Vishnu. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കാറുണ്ട്, ഏതെങ്കിലും കുറഞ്ഞ ബഡ്ജറ്റിനുള്ള പെട്രോൾ ഓട്ടോറിക്ഷ ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെടുന്ന 2009 ബജാജിൻ്റെ 2 സ്ട്രോക്ക് പെട്രോൾ ഓട്ടോറിക്ഷ. നിലവിൽ ടെസ്റ്റ് വർക്കിനുള്ള എല്ലാ പണികളും തീർന്നു കിടക്കുന്ന വണ്ടിയാണ്. ടെസ്റ്റ് ചെയ്താവും നമ്മളിത് വിൽക്കുക. അത്യാവശ്യം നമുക്കിതൊരു മൂന്നോ നാലോ മാസമൊക്കെ ഉപയോഗിച്ചാൽ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ വില നമുക്ക് മുതലാക്കിയെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 30 കിലോമീറ്ററോളം മൈലേജ് ഉണ്ട് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില 40,000 രൂപയാണ്. നിലവിൽ KC നമ്പറുള്ള വണ്ടിയാണ്. 2028 വരെ കൊല്ലം സിറ്റി പെർമിറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വാഹനം വിൽക്കാനുള്ളവരും വാങ്ങാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ വിളിക്കുക.